അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്നലെ ഇരുപത്തി ഒൻപതാം തീയതി മുഖ്യദൂതന്മാരുടെ തിരുനാളായിരുന്നു. ഉപേക്ഷിക്കല്ലോ എന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചത് കൊണ്ട് മുഖ്യദൂതന്മാര് വിശുദ്ധ മിഖായേല്, വിശുദ്ധ ഗബ്രിയേല്, വിശുദ്ധ റഫായേല്, മൂന്ന് മുഖ്യദൂതന്മാരാണ്. അതുപോലെ ദൈവത്തിന്റെ മുഖ്യദൂതൻ, പ്രധാന കമാൻഡർ ഇൻ ചീഫ് അല്ലേ? നാവികസേന, കരസേന, വ്യോമസേന എന്നൊക്കെ പറയുന്ന പോലെ മൂന്ന് സൈന്യങ്ങളുടെ സൈന്യാധിപന്മാരായി മൂന്ന് മാലാഖമാര്. നമ്മൾ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ബന്ധമാണ് മാലാഖമാര്. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള പുക്കിൾക്കൊടി ബന്ധം. ദൈവീക വ്യക്തികളാണ് മാലാഖമാര്. വിശുദ്ധരുണ്ട്, വിശുദ്ധരൊക്കെ മരിച്ചുപോയവരാ. അവര് സ്വർഗത്തില് നിത്യതയിലേക്ക് പോയി. ഈ മാലാഖമാര് മരണമില്ലാത്തവരാ. ഇറ്റേണിറ്റിയിലുള്ള ഇറ്റേണിറ്റിയിൽ പങ്കെടുക്കുന്ന സ്വർഗത്തിന്റെ ദൂതന്മാർ, സ്വർഗത്തിൽ നിന്ന് വരുന്നവരവര്. അവർക്ക് മനുഷ്യരൂപത്തിലുമൊക്കെ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ സ്വർഗം മനുഷ്യന് അയച്ചു കൊടുക്കുന്ന സഹായമാണ്. നമ്മൾ ഈ മാലാഖമാരെ വിശ്വാസമുണ്ട്. We believe in angels. മാലാഖമാരിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മനോഹരമാണ്. തിരുവചന ഭാഗത്തുനിന്ന് മൂന്ന് പേരെ ഒന്ന് പെട്ടെന്ന് കണ്ട് നമുക്ക് ഇന്നത്തെ ധ്യാനം അവസാനിപ്പിക്കാം. ആദ്യം വേണ്ടത് മിഖായേൽ ദൂതൻ. മിഖായേൽ എന്ന വാക്കിന്റെ മിഖ് എൽ, മിഖ എൽ, ആ വാക്കിന്റെ അർത്ഥം who is like God, ദൈവത്തെ പോലെ ആരുണ്ട്, ദൈവത്തെ പോലെ ഒരുവൻ, ദൈവത്തെ പോലെ ശക്തിയുള്ളവൻ, അല്ലെ ദൈവത്തെ പോലെ ആരുണ്ട്. ദൈവത്തിന്റെ പ്രകാശം മുഴുവൻ നമുക്കറിയാം. നല്ല പ്രകാശം നമുക്ക് ഭയങ്കര പ്രകാശമല്ലേ? ഉച്ച നേരത്ത് നല്ല പ്രകാശമാണ്, രാത്രി ഇരുട്ടിപ്പോയി. സൂര്യന്റെ മുമ്പിൽ നിൽക്കുന്നവൻ എപ്പോഴും പ്രകാശമാണ്. ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പ്രകാശിക്കുന്ന, ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് കരുത്ത് പ്രാപിക്കുന്ന മാലാഖയുടെ പേരാ മിഖായേൽ മാലാഖ. മിഖായേൽ മാലാഖയെ നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന രണ്ട് പുസ്തകങ്ങൾ, രണ്ടിടങ്ങൾ പ്രത്യേകിച്ച് പറയാനുള്ള ഒന്ന് ദാനിയേലിന്റെ പുസ്തകമാണ്. ദാനിയേലിന്റെ പുസ്തകത്തിൽ ഇതാ പേർഷ്യ രാജാവായ സൈറസിന്റെ മൂന്നാം വർഷം നടക്കുന്ന ഒരു വലിയ യുദ്ധത്തെ പറ്റിയൊക്കെ പറയുക.
ദാനിയേലിന് പ്രത്യക്ഷപ്പെടുന്ന മിഖായേൽ ദൂതൻ പേർഷ്യക്കാരുമായിട്ടുള്ള യുദ്ധത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ തിരുവചനം പത്താം അധ്യായമാണ്. ദാനിയേലിന്റെ പുസ്തകം പത്താം അധ്യായത്തില് പേർഷ്യ രാജ്യത്തിന്റെ കാവൽ ദൂതൻ എന്നോട് മത്സരിച്ചു. അപ്പോൾ മുഖ്യദൂതനായ മിഖായേൽ വന്നു, കമാൻഡർ ഇൻ ചീഫ. ഒരു വലിയ തകർച്ചയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്ന പടനായകൻ. കഴിഞ്ഞ ആഴ്ചയിൽ അച്ഛൻ പോയ പള്ളി പുതുക്കുറിച്ചി വിശുദ്ധ മൈക്കിളിന്റെ ദേവാലയം, അവിടുത്തെ തിരുനാളായി. അവിടെ ആ അൾത്താരയിൽ ചെന്നപ്പോൾ എനിക്ക് ഒരു പവർ ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് മാലാഖമാരെ ഇഷ്ടമാണ്, മാലാഖമാരോട് പക്ഷേ I never felt such a power. ഒരു ഭയങ്കര ശക്തി മിഖായേൽ മാലാഖ നിൽക്കുന്ന ഒരു അനുഭവം എനിക്ക് പള്ളിയിൽ ചെന്നപ്പോൾ വല്ലാത്തൊരു അനുഭൂതി, ഒരു സ്വർഗീയ അനുഭവം എനിക്ക് അവിടെ വെച്ചുണ്ടാകുക. അവളെ മിഖായേൽ മാല നിന്റെ ജീവ എന്ത് പ്രതി എല്ലാ തിന്മകളുടെ മേൽ അധികാരമുള്ള നമുക്കൊരു തിന്മ മിഖായേൽ ദൂതന്റെ പ്രാർത്ഥന ലിയോ പതിമൂന്നാം പാപ്പായ്ക്കാണ് എന്നത് ദർശനം ഉണ്ടാകുക. സഭ മുങ്ങിത്താഴുന്നൊരു കപ്പൽ പോലെ കാണുമ്പോൾ ഈ മാലാഖ വന്ന് രക്ഷിക്കുന്ന ഒരു ദർശനം കേട്ടിട്ടില്ലേ? ദൈവത്തിൽ നിന്നെ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കും. ഒരു ദുരന്തത്തിൽ, ഒരു പ്രതിസന്ധിയിൽ, ഒരു പാപത്തിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട്. ഗബ്രിയേൽ ദൂതൻ സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദൂതനാണ്. പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായ ഒന്നാം അധ്യായത്തില് ഇരുപത്തി ആറാം വാക്യത്തിൽ ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസ്രത്തിൽ എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കിലേക്ക് അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. മാതാവിന്റെ മുമ്പിൽ പ്രത്യക്ഷ സദ്വാർത്ത കൊണ്ടുവരുന്നവൾ. God is my strength. Gabriel എന്ന വാക്കിന്റെ അർത്ഥം അതാ, ദൈവം എൻ്റെ ശക്തി. നോക്കി, പരിശുദ്ധാത്മാവ് നിന്റെ മേലെ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി. നല്ല സന്ദേശം കൊണ്ടുവരുന്ന മാലാഖയ ഗബ്രിയേൽ ദൂതൻ. വല്ലാതെ നിരാശപ്പെടും, സങ്കട വാർത്തകളൊക്കെ പറഞ്ഞ മനുഷ്യരില്ലേ? നിങ്ങൾ ഗബ്രിയേൽ ദൂതനോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. നിങ്ങൾ അമ്മയുടെ ജീവിതത്തിൽ ഇങ്ങനെ ചുറ്റിപ്പിടിക്കുന്നൊരു മാലാഖയായിട്ട് നിൽക്കുക. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തില് യൗസേപ്പിതാവിന്റെ ജീവിതത്തിലേക്കും വരിക. നിനക്ക് രക്ഷയുടെ അനുഭവവും ദൈവത്തിന്റെ ശക്തിയുടെ അനുഭവവും ഒക്കെ നിന്റെ തളർച്ചയിലും നിന്റെ മുറിവിലും ഒക്കെ നിന്നെ സഹായിക്കാൻ പറ്റുന്നത്. ഇനി മൂന്നാമത്തെ മാലാഖ തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുകയാണ്. തോബിത്തിന്റെ തോബിയാസിന്റെ പുസ്തകത്തില് തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തോബിത്തിന് സഹായമായിട്ട് അയക്കുന്ന തോബിത്തിന് സഹായമായിട്ട് അയക്കുന്ന റഫായേൽ ദൂതൻ. തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ മൂന്നാം നാലാം അധ്യായത്തിലൊക്കെ റഫായേൽ റാഫേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം സുഖപ്പെടുത്തുന്നു, സൗഖ്യം കൊടുക്കുന്ന ദൂതനായിട്ട് തോബിയാസ്. നമ്മൾ തിരുവ തോബിത്തിന്റെ കണ്ണിന്റെ കാഴ്ചയൊക്കെ പോകുന്ന അവസ്ഥയിൽ സൗഖ്യം കൊടുക്കാൻ, ഒപ്പം കൊച്ചു തോബിയാസിന് കൂട്ടുകാരനായിട്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സ്വർഗം തന്നിട്ടുള്ള ഏറ്റവും വലിയ ദാനങ്ങളാണ്.
തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിലൊക്കെ നമ്മൾ തോബിയാസിന്റെ സഹയാത്രികനായ പത്താം വാക്യം, തോബിയാസ് റഫായേലിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർ അകത്ത് പ്രവേശിക്കുകയും പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. നോക്കിയേ, ദൈവം അയക്കുന്ന ദൂതന്മാരിൽ വിശ്വസിക്കാമല്ലോ. തീർച്ചയായിട്ടും ഈ വചനം കേട്ട എല്ലാവരുടെയും ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ദൂതന്മാരെ കണ്ടിട്ടുണ്ട്. ചില മനുഷ്യരൊക്കെ ദൈവദൂതനെ പോലെ വന്നെന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകാറില്ലേ? ദൈവം അയച്ചു, പിന്നീട് അവരെ കണ്ടിട്ടില്ലെന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദൈവമക്കളെ, ദൈവത്തിന്റെ ദൂതന്മാര്, തിന്മയുടെ മേൽ അധികാരമുള്ള മിഖായേൽ ദൂതൻ, നിന്റെ രോഗങ്ങളുടെ മേൽ അധികാരമുള്ള ഗബ്രിയേൽ റഫായേൽ ദൂതൻ, നിനക്ക് സദ്വാർത്തയുമായിട്ട് വരുന്ന ഗബ്രിയേൽ ദൂതൻ. ഓ കർത്താവെ, മാലാഖമാരുടെ സംരക്ഷണത്തിൽ നിരന്തരമായിരിക്കുവാൻ ദൈവമേ, സ്വർഗവുമായിട്ട് ബന്ധമുള്ളവരാണ് ഞങ്ങളെന്ന് ഈ മാലാഖമാർ ഓർമ്മിപ്പിക്കുകയാണല്ലോ. ഈ മാലാഖമാർ കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ സന്ദേശമാണല്ലോ, ദൈവത്തിന്റെ സംരക്ഷണമാണല്ലോ, ദൈവത്തിന്റെ സൗഖ്യമാണല്ലോ. സ്വർഗത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ ഈ മാലാഖമാരുടെ തിരുനാൾ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, രോഗികളുടെ അടുക്കിലേക്ക് ഈ സമയത്ത് റഫായേൽ ദൂതനെ പറഞ്ഞു വിടണമേ. തകർന്ന കുടുംബങ്ങളിലേക്ക് ഈ സമയത്ത് ഗബ്രിയേൽ ദൂതനെ പറഞ്ഞു വിടണമേ. വലിയ തിന്മയുടെ യുദ്ധത്തിലായിരിക്കുന്ന മക്കളിലേക്ക് മിഖായേൽ ദൂതനെ അയക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.